Sir, S U thirty M K ഇന്ത്യയുടെ കരുത്തനായ യുദ്ധവിമാനമാണ്. ഇത് റഷ്യ ഡിസൈൻ ചെയ്ത ഒരു യുദ്ധവിമാനമാണ് ഇന്ത്യക്ക് വേണ്ടി. ഇന്ത്യ പലപ്പോഴും തദ്ദേശീയമായി യുദ്ധവിമാനം ഉണ്ടാക്കിയെടുക്കാൻ നോക്കിയെങ്കിലും അത് പ്രായോഗികമായില്ല എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. എന്നാൽ ഇപ്പോൾ ഇന്ത്യ ഈ എസ് യു തേർട്ടി എം കെയുടെ എൻജിൻ ഇന്ത്യയിൽ തന്നെ നിർമ്മിക്കുവാനുള്ള കരാറിന് ഏകദേശം തീരുമാനമായിരിക്കുകയാണ്. ഇരുപത്തിയാറായിരം കോടിയുടെ കരാറാണ് ക്യാബിനറ്റിൽ അംഗീകാരം നൽകിയിരിക്കുന്നത്. എന്താണ് ഇതുവഴി ഇന്ത്യ കാണുന്ന ഒരു മാസ്റ്റർ പ്ലാൻ?
ഒരു കാലത്ത് നമ്മുടെ ഇന്ത്യയുടെ ഏറ്റവും വലിയ കരുത്തായ, അതായത് വ്യോമയാ വ്യോമസേനയിലെ ഏറ്റവും കരുത്തായ കരുത്തായിരുന്ന എയർക്രാഫ്റ്റ് എന്ന് പറയുന്നത് മിഗാണ്, മിഗ് ട്വന്റി മിഗ്. അതിൻ്റെ അതൊക്കെ കാലഹരണപ്പെട്ടു തുടങ്ങി. അപ്പം മിഗ് വിമാനങ്ങൾ പലപ്പോഴും തകർന്നു വീഴുന്നത് നമ്മൾ കാണാറുണ്ട്. വിലയേറിയ പൈലറ്റുമാരുടെ വിലയേറിയ ജീവനും കൊണ്ടാണ് അത് പോയിക്കൊണ്ടിരുന്നത് പലപ്പോഴും. അതിന് കാരണം എന്ന് പറയുന്നത് എന്താ അറിയുക, അതിൻ്റെ അതിൽ ആ ഘടിപ്പിച്ചിരിക്കുന്ന ഇലക്ട്രോണിക് ഭാഗങ്ങൾക്കൊക്കെ കുഴപ്പം വന്നു. അതിൻ്റെ ചിപ്പുണ്ടല്ലോ, ആ ചിപ്പ് ഒക്കെ കാലഹരണം വന്നതുകൊണ്ട് അത് നമുക്ക് പുതുക്കാനൊന്നും പറ്റുന്നില്ല. ആ രീതിയിൽ വ്യോമസേനയിൽ കുറച്ച് ബുദ്ധിമുട്ടുകൾ ഉണ്ടായിക്കൊണ്ടിരുന്ന ഒരു കാലമാണ്. അങ്ങനെ ഇരുന്നപ്പോഴാണ് ഈ സുഖോയ് സുഖോയ് എന്ന് പറയുന്ന കമ്പനിയാണ് റഷ്യയിലെ വിമാനം നിർമ്മിക്കുന്നത് സുഖോയ്. അവർ നിർമ്മിച്ച എസ് യു തേർട്ടി എന്ന് പറയുന്ന ആ വിമാനം യഥാർത്ഥത്തിൽ ഇന്ത്യൻ വ്യോമസേനയ്ക്ക് ഇപ്പൊ കരുത്ത് പറഞ്ഞിരിക്കുന്നത്. റഫേലുണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല, റഫേൽ വരുന്നുണ്ട് കുറേശ്ശെ, അതിൻ്റെ എണ്ണം വളരെ കുറവാണ്. പക്ഷേ റഫേൽ കുറച്ചുകൂടി അഡ്വാൻസ്ഡ് ആണെന്ന് നമുക്ക് പറയാം. പക്ഷേ അഡ്വാൻസ്ഡ് ആണെങ്കിൽ പോലും ഇതിനോടുള്ള ശക്തി, ഇതിൻ്റെ ശക്തി പറയുന്നത് ഈ സുഖോയ് തേർട്ടി, അതായത് S U thirty M K I എന്ന് പറയുന്ന വിമാനം. അപ്പോൾ അത് നമ്മുടെ വ്യോമസേനയിൽ ഏതാണ്ട് ഇരുന്നൂറ്റി അറുപത്തിരണ്ട് വിമാനങ്ങളെങ്ങാണ്ട് ഡെവലപ്പ് ചെയ്യാനുള്ള ഒരു അനുവാദമായിരുന്നു നേരത്തെ ആ കോൺട്രാക്ട് ഉണ്ടായിരുന്നത്. അത് ഏതാണ്ട് രണ്ടായിരത്തി പതിനാല് പതിനഞ്ചോട് കൂടി ഏതാണ്ട് പൂർത്തിയായി. രണ്ടായിരത്തി പതിനൊന്നിൽ പൂർത്തിയാകുമെന്ന് വിചാരിച്ചിരുന്നതാണ്. പക്ഷെ അത്രത്തോളം മുമ്പോട്ട് പോകേണ്ടതായിട്ട് വന്നു. നിർമ്മാണം എച്ച് എ, നമ്മൾ ഹാലെന്ന് നമുക്ക് പറയാം, എച്ച് എ എൽ ആണ്, ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡ്, നമ്മുടെ സ്വന്തം കമ്പനി, വിമാന കമ്പനി, അത് വിമാന നിർമ്മാണ കമ്പനി. അപ്പോൾ അവർക്ക് ഇതിൻ്റെ എൻജിൻ ഡെവലപ്പ് ചെയ്യാനുള്ള പെർമിഷൻ കിട്ടി എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. നമ്മൾ സാധാരണ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഇവിടെ തേജസ് എന്ന് പറയുന്ന വിമാനം ഡെവലപ്പ് ചെയ്തേക്കുന്നത് എച്ച് എ എൽ ആണ്. ഈ തേജസിൻ്റെ നിർമ്മാണം പോലും നമ്മൾ നടത്തുന്നത് അത് അമേരിക്കൻ കമ്പനിയായ ജനറൽ ജനറൽ ഇലക്ട്രിക്കൽസിൻ്റെ അവരുടെ എൻജിൻ ഉപയോഗിച്ചാണ്ടാണ് നമ്മളത് നടത്തിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഇവിടെ ആ എൻജിൻ ഡെവലപ്പ് ചെയ്യാനുള്ള ഒരു ശേഷി നമുക്ക് കൈവന്നിട്ടില്ലായിരുന്നു. അതിനുള്ള വേറെ മാർഗങ്ങളില്ലാത്തത് കൊണ്ട് ആ എൻജിൻ അതേപോലെ ആ എൻജിൻ വാങ്ങിയിട്ട് തേജസ്സിനകത്ത് വെച്ചാണ് നമ്മൾ തേജസ് നമ്മൾ സ്വന്തമായിട്ട് വികസിപ്പിച്ചെടുത്തേക്കുന്നത്. അത് നല്ല വിമാനം തന്നെയാണ്, യുദ്ധവിമാനമാണ്. ഇത് പല വിമാ പല രാജ്യങ്ങളും ഇതേപോലെ വിമാനം നിർമ്മിക്കുന്നുണ്ടെങ്കിലും ഇതിന് ഉപയോഗിക്കുന്ന എഞ്ചിൻ എന്ന് പറയുന്നത് ഈ ജിഇയുടെ അമേരിക്കൻ ജനറൽ ഇലക്ട്രിക്കൽസിന്റെ എഞ്ചിനാണ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം തദ്ദേശീയമായിട്ട് ഇത് വികസിപ്പിച്ചെടുക്കുക എടുക്കുക എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. അങ്ങനെ ഇരുന്നപ്പോഴാണ് ഈ പറയുന്ന ഈ S U thirty M K ഐയുടെ, അതായത് ഇന്ത്യക്ക് വേണ്ടി തന്നെ ഡിസൈൻ ചെയ്തേക്കുന്നതാണ്, നമ്മുടെ കാലാവസ്ഥയ്ക്കും നമ്മുടെ പ്രത്യേക നമ്മുടെ ടെറൈൻ്റെ പ്രത്യേകതയ്ക്കും ഒക്കെ വേണ്ടി തന്നെ ഡിസൈൻ ചെയ്തേക്കുന്ന ഒരു വിമാനമാണ്. യഥാർത്ഥത്തിൽ അത് തദ്ദേശീയമായി വികസിപ്പിച്ചെന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റൂ. റഷ്യൻ കമ്പനി ആദ്യം തുടങ്ങിയതാണെങ്കിലും ഇപ്പോൾ ഇത് കൊളാബറേഷനിലാണ്. അതായത് സുഖോയ് സുഖോയ് എന്ന് പറയുന്ന റഷ്യൻ കമ്പനിയും അതേപോലെ തന്നെ നമ്മുടെ ഇന്ത്യയുടെ എച്ച് എ എൽ തമ്മിലുള്ള ആ കൊളാബറേഷനിലാണ് ഇപ്പോൾ ഇതിൻ്റെ നിർമ്മാണം മുമ്പോട്ട് പോകുന്നത്. അപ്പോൾ അതിൻ്റെ എഞ്ചിനിൽ ഇപ്പം തന്നെ ഏതാണ്ട് ഫിഫ്റ്റി ഫോർ പെർസെൻറ്റ് പാർട്സ്, അമ്പത്തിനാല് ശതമാനത്തോളം പാർട്സുകൾ നമ്മൾ തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്ത് ഇന്ത്യയിൽ തന്നെ നിർമ്മിക്കുന്നതാണ്. അതൊരു വലിയ കാര്യമാണ്, ഒരു നമുക്കൊരു ചെറിയ കാര്യമായിട്ട് കണക്കാക്കാൻ പറ്റില്ല. കാരണം മിഗിനേക്കാഴിയും നല്ല എഫിഷ്യൻസിയുള്ള ഈ S U thirty M K I എന്ന് പറയുന്നത് ഏതാണ്ട് റഫേലിനോട് കിടപിടിക്കത്തക്കവണ്ണമുള്ള ആ വിമാനം സ്വദേശമായിട്ട് വികസിപ്പിക്കുക എന്ന് പറയുന്നത് ഒരു ചില്ലറ കാര്യമല്ല. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം വലിയ നേട്ടമാണ്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഈ കരാർ അർത്ഥത്തിൽ കിട്ടാൻ കാരണം, അതായത് നേരത്തെ പറഞ്ഞ ഇരുപത്തി ആറായിരം കോടിയുടെ ഈ കരാർ കിട്ടാൻ കാരണം എന്താണെന്ന് നമ്മളൊന്ന് ചിന്തിച്ചാൽ മതി. അപ്പോൾ ശ്രീ നരേന്ദ്രമോദി അവിടെ പോയി റഷ്യൻ പ്രസിഡന്റിനെ കെട്ടിപ്പിടിച്ചത് വലിയ പ്രശ്നം ഉണ്ടായതാണ്. ഉക്രൈൻ്റെ പ്രസിഡന്റൊക്കെ പ്രധാന അതിനൊക്കെ പ്രധാനമന്ത്രിയൊക്കെ അതിന് വളരെ അധികം അതിൽ വളരെ കൺസേൺഡ് ആയിരുന്നു. അവിടുത്തെ പ്രധാനമന്ത്രി പോയി കെട്ടിപ്പിടിച്ചെന്നും പറഞ്ഞ് ഉക്രൈൻ അതിൻ്റെ ഭരണാധികാരി സെലൻസ്കിയൊക്കെ ഒരുപാട് ആങ്ഷ്യസ് ആയിരുന്നു അക്കാര്യത്തിൽ, ഉത്കണ്ഠാകുലനായിരുന്നു. പക്ഷേ അതിൻ്റെ പിന്നിൽ യഥാർത്ഥത്തിൽ നമ്മൾ ഇന്റർനാഷണലായിട്ട് ഉക്രൈൻ്റെ യുദ്ധം, ഉക്രൈനും റഷ്യയും തമ്മിലുള്ള യുദ്ധം അവസാനിപ്പിക്കാൻ പോയെന്ന് മാത്രം നമ്മൾ പറയണ്ട, ഈ ഒരു കരാർ അതിൻ്റെ പുറകിൽ കാണും എന്നുള്ളത് ഉറപ്പാണ്. അല്ലെങ്കിൽ പെട്ടെന്ന് ഇത് വരികയില്ല. ഇനി ഇതിനകത്തെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് നമ്മൾ നോക്കേണ്ടത്, അതായത് ഇപ്പൊ റഷ്യക്ക് ഇത് എന്തുകൊണ്ട് ഇന്ത്യക്ക് തരേണ്ടതായിട്ട് വന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ റഷ്യയായിട്ട് അടുത്ത് നിൽക്കുന്ന ഇന്ത്യ മാത്രമേ ഉള്ളൂ. അതാണ് പ്രശ്നം. കാരണം ഈ ഉക്രൈൻ്റെ യുദ്ധമായിട്ടുള്ള യുദ്ധത്തിൽ വന്നപ്പോൾ അവർക്ക് ഒരുപാട് ഉപരോധം വന്നു എന്നുള്ളതാണ്. ആ ഉപരോധം വന്നു കഴിഞ്ഞപ്പോൾ ബ്ലോക്കേഡ് ബ്ലോക്കേഡ് എന്ന് നമുക്ക് പറയാം. ആ ബ്ലോക്കേഡ് വന്നു കഴിഞ്ഞപ്പോൾ അവർക്ക് എക്കണോമിക് ബ്ലോക്കേഡും അതുപോലെ തന്നെ മറ്റ് വ്യാപാര കരാറിലെ ബ്ലോക്കേഡും എല്ലാം വന്നു കഴിഞ്ഞപ്പോൾ അവർക്ക് ഇത് വാങ്ങാൻ വേറെ ആളില്ല. അതാണ് പ്രശ്നം. ഇപ്പോൾ അതേ അത് പണമുള്ള ഇതിനുള്ള സാമ്പത്തിക ശേഷിയുള്ള ഇത് വാങ്ങാൻ കരുപ്പുള്ള ഒരു രാജ്യം ഇന്ത്യ അല്ലാതെ വേറൊരാളെ അവർക്ക് കിട്ടാൻ എളുപ്പമല്ല. അങ്ങനെ വന്നപ്പോൾ അവർ they are forced to enter India contract. ഇന്ത്യയായിട്ട് അവർ ഈ കരാറിൽ ഏർപ്പെടാനായിട്ട് അവർ ബാധ്യസ്ഥരായി മാറിയെന്നുള്ളത് ഒരു സത്യമാണ്. അപ്പൊ ഇത് യഥാർത്ഥത്തിൽ ഈ ഉപരോധം ക്യാഷ് ചെയ്യാൻ പറ്റിയ രാജ്യം യഥാർത്ഥത്തിൽ അത് നമ്മുടെ രാജ്യം തന്നെയാണ്. അത് ക്യാഷ് ചെയ്യാൻ പറ്റി എന്നുള്ളൊരു വലിയ കാര്യമാണ്.
വിരോധം ഉള്ളതുകൊണ്ട് മാത്രമാണ് ഇങ്ങനെ ഒരു കരാർ അവർ സമ്മതിക്കുന്നത്. ഇല്ലെങ്കിൽ നാച്ചുറലി സാധാരണഗതിയിൽ ഇത് അവർ സമ്മതിക്കാൻ തയ്യാറുള്ള ആവുന്ന ഒരു കാര്യമല്ല. ഏതായാലും അത് കിട്ടിയത് എന്ന് പറയുന്നത് ഇന്ത്യക്ക് വളരെ നേട്ടമാണ്. നമ്മുടെ എയർഫോഴ്സിന് മൊത്തമായിട്ടും അത് വലിയ നേട്ടമാണ്. ആ നേട്ടം ചില്ലറ കാര്യം അത് എന്ന് നമ്മളത് തിരിച്ചറിയണം. ഈ നമ്മുടെ ഇന്ത്യൻ വ്യോമസേനയ്ക്ക് വളരെയധികം വലിയ നേട്ടങ്ങൾ ഉണ്ടാക്കുന്ന ഒരു കാര്യം തന്നെയാണ്. ആ അത് അത്രത്തോളം ശക്തി ആർജിക്കുന്നു നമ്മുടെ വ്യോമസേന.
സർ, ഈ എട്ട് വർഷത്തിനുള്ളിൽ ഇത് പൂർത്തീകരിച്ച് ഇന്ത്യൻ വ്യോമസേനയ്ക്ക് കൈമാറും എന്നാണ് പറയുന്നത്. ഈ മോദി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം ഇത്തരം യുദ്ധവിമാനങ്ങൾ വാങ്ങുന്നതിലും പ്രതിരോധ മേഖലയിൽ ഇന്ത്യയെ കൂടുതൽ കരുത്ത് ഉണ്ടാക്കുന്നതിലും ഒക്കെ ഒരു പങ്ക് വഹിക്കുന്നില്ലേ എന്നുള്ളതാണ് ചോദ്യം.
ഇല്ല എന്ന് പറയാൻ പറ്റുന്നില്ല. കാരണം എന്താണെന്നറിയോ, ഇപ്പോൾ നമുക്ക് ഈ ആരോപണങ്ങളൊക്കെ വന്നെങ്കിൽ പോലും ഇതുപോലെ റഫേലിൻ്റെ ഇടപാട്, ഇസ്രയേലുമായിട്ടുള്ള റഫേൽ യുദ്ധവിമാനങ്ങളുടെ ഇടപാട്, അത് വലിയ വളരെ വലിയ ഒരു അഴിമതി അത് വന്നതാണെങ്കിലും അത് ഒന്നും തെളിയിക്കപ്പെടാൻ പറ്റാതെ പോയി. അത് ആ രീതിയിലങ്ങ് പോയി. ഇനി അതിന് വലിയ പ്രസക്തിയില്ല, അഴിമതി ആരോപണങ്ങൾക്ക് വലിയ പ്രസക്തിയില്ല. പക്ഷേ ആ യുദ്ധവിമാനങ്ങൾ ഇന്ത്യക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളത് ഒരു സത്യമാണ്. അത് യഥാർത്ഥത്തിൽ ഈ ലോകത്തിലെ അൾട്രാ മോഡേൺ എന്ന് നമുക്ക് പറയാവുന്ന അൾട്രാ മോഡേൺ ആയിട്ടുള്ള എയർക്രാഫ്റ്റാണ്, യുദ്ധ വിമാനം തന്നെയാണ് റഫേൽ. അപ്പോൾ അത് ഇന്ത്യക്ക് കിട്ടി. പക്ഷെ അത് കിട്ടിയതുകൊണ്ട് വലിയ കാര്യമുണ്ടെന്ന് ഞാൻ പറയുന്നില്ല. കാരണം ഇതിനെന്തെങ്കിലും ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ ഇതിനിപ്പോൾ ഇവിടുത്തെ എഞ്ചിനീയേഴ്സിനെ അവർ പരിശീലിക്കൂ എന്നെങ്കിൽ ഉണ്ടെങ്കിൽ പോലും യഥാർത്ഥത്തിൽ അതിൻ്റെ ഭാഗങ്ങളൊന്നും നമ്മൾ ഉണ്ടാക്കുന്നതല്ല. അങ്ങനെ വരുമ്പോൾ ഇതിനെന്തൊരു പ്രശ്നം വന്നാലും ഇസ്രയേലിനെ ആശ്രയിക്കേണ്ട ഗതികേടാണ്. നേരെ മറിച്ച് ഇതിൽ വരുമ്പോൾ ഈ സുഖോയ് കമ്പനിയുമായിട്ടുള്ള എച്ച് എ എല്ലിൻ്റെ കൊളാബറേഷനിലുള്ള ഈ വിമാനം വരുമ്പോൾ ഇങ്ങോട്ട് വരുന്നുടനെ ഇതിനൊരുപാട് പ്രത്യേകതകളുണ്ടെന്ന് പറഞ്ഞാൽ നമുക്ക് തദ്ദേശീയമായിട്ട് ഇതിന് എന്ത് പ്രശ്നം വന്നാലും ഇവിടെ തന്നെ തീർക്കാം, സോൾവ് ചെയ്യാം. അതാണ് ഏറ്റവും വലിയ കാര്യം. അല്ലാതെ ഇസ്രയേലിൽ ഓടേണ്ട കാര്യമില്ല. മറ്റേത് നമുക്ക് വളരെ ബുദ്ധിമുട്ടുണ്ടാകുന്നു. അന്നേരത്തെ ബൈലാറ്ററൽ റിലേഷൻഷിപ്പിനെയൊക്കെ അനുസരിച്ചിരിക്കും അത്. നമ്മുടെ ഒരു അടിമത്വം പോലെ അതിൻ്റെ പുറകെ നടക്കേണ്ടതായിട്ട് വരും. അങ്ങനെയുള്ള കാര്യമുണ്ട്. പക്ഷെ നേരെ മറിച്ച് ഇതിൽ അതില്ല. അതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ഇതിപ്പോ ശ്രീ നരേന്ദ്രമോദിയുടെ കാര്യം നമ്മൾ പറഞ്ഞാൽ പോലും യഥാർത്ഥത്തിൽ ഈ സുഖോയ് കമ്പനിയുടെ ഈ വിമാനം ആദ്യം എസ് യു തേർട്ടി വാങ്ങാനുള്ള കോൺട്രാക്ട് ഉണ്ടായത് എനിക്ക് എൻ്റെ എനിക്ക് തോന്നുന്നത് ശ്രീ വാജ്പേയിയുടെ കാലത്ത് നയൻറ്റീൻ നയൻറ്റീനിലോ ടൂ തൗസൻഡിലോ എന്തോ ആണ് ആ കരാറുണ്ടായത്. അത് ശ്രീ വാജ്പേയിയുടെ കാലത്താണ്. അത് കഴിഞ്ഞ് ഏതാണ്ട് ഇരുന്നൂറ്റി അറുപത്തിരണ്ട് വിമാനങ്ങൾ ഇന്ത്യക്ക് തരാനുള്ള കരാറുണ്ടായി. അതാ ഞാൻ പറഞ്ഞത്. പക്ഷെ അത് കഴിഞ്ഞ് അദ്ദേഹത്തിൻ്റെ ടേമും ഒക്കെ കഴിഞ്ഞാണ് പിന്നെ കോൺഗ്രസിൻ്റെ സർക്കാരിൻ്റെ കാലത്താണ് ബാക്കി ഇതിൻ്റെ നടപടിക്രമങ്ങളൊക്കെ പൂർത്തിയാകുന്നത്, ഇന്ത്യക്ക് ഈ വിമാനം കിട്ടുന്നത്. പക്ഷെ അതിനുശേഷം ഈ റഫേലിൻ്റെ കാര്യത്തിൽ ഒരു മാറ്റം ഉണ്ടാവുന്നത് ശ്രീ നരേന്ദ്രമോദി വന്നതിന് ശേഷമാണ്. അതിൻ്റെ അതിന് ശേഷം തന്നെയാണ് യഥാർത്ഥത്തിൽ ഈ ഇപ്പോൾ ഇതുമായി ഈ കോൺട്രാക്റ്റ്, അതായത് റഷ്യൻ കമ്പനി, അതായത് സുഖോയുമായിട്ടുള്ള ഈ കോൺട്രാക്റ്റ് എച്ച് എ എല്ലിന് ഏർപ്പെടാൻ പറ്റുന്നത്. അത് ഒരു വലിയ മൈൽ സ്റ്റോണാണ്, ചെറിയ കാര്യമല്ല. നമ്മൾ വിചാരിക്കുന്ന പോലെ അത് കരുതുന്നതിലുമൊക്കെ വളരെ വലിയ കാര്യമാണ്. ഇന്ത്യ ഈ വ്യോമസേന മേഖലയിൽ വളരെ കരുത്താർജിക്കുന്ന ഒരു രാജ്യമായിട്ട് ഇന്ത്യ മാറാൻ ഈ കോൺട്രാക്റ്റ് കാരണമാകും, സംശയമില്ലാത്ത കാര്യം.
വളരെ നന്ദി സാർ.
Thank you.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.